Hi guys, viewers tech Nizam YouTube ചാനലിൻ്റെ പുതിയ ഒരു ടെക്നോളജി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുന്നതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ channel two point five K സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാവരും മാക്സിമം നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഡയറക്റ്റ് പോകാം. ഗൈസ്, നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് professional സെറ്റപ്പിൽ ഒരു ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. സോ ഒരു ആപ്പ് വഴി, അതായത് വെബ് കാമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പ് വഴിയാണ് ഗൈസ് നമുക്ക് ഈ ഒരു സ്ട്രീമിംഗ് സെറ്റപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. സോ ഇത് നമുക്ക് നമുക്ക് പി സി സെറ്റപ്പിൽ നമുക്ക് ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഡെസ്ക് ടോപ്പ് മോഡിൽ നമുക്ക് ലൈവ് സ്ട്രീം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഗൈസ്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്ക് വഴി ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഇതുപോലെ പ്രിസം ലൈവ് സ്ട്രീമിംഗ് ആപ്പ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താലും മതി. സോ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു ആപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ലോഗിൻ പ്രോസസ്സൊക്കെ സിമ്പിളാണ്. സോ നമുക്ക് ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇപ്പോൾ ഗൈസ്, നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ ലോഗിൻ പേജിലേക്ക് ലോഡായി വന്നിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ഇതിൽ ഗൂഗിൾ എന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചാനൽ ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ജിമെയിൽ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു ആപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ ആ ഒരു ജിമെയിൽ അഡ്രസ്സ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സോ ഗൈസ്, അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. സോ അങ്ങനെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആപ്പിലേക്ക് കയറി കഴിഞ്ഞു. സോ ആ ഒരു പെർമിഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. സോ ഇനി നമ്മുടെ ഒരു ആപ്പിൻ്റെ മെയിൻ ഇൻ്റർഫേസിലേക്ക് കടന്നു കഴിഞ്ഞു. സോ ഇവിടെ ഇത്രയും ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഇതിൽ ഫോട്ടോ, വീഡിയോ, അതുപോലെ തന്നെ കുറേ അധികം ഓപ്ഷൻസ് വരുന്നുണ്ട്. സോ ഇതിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ എഡിറ്റ്സ് ഒക്കെ ചെയ്യാം. സോ അതുപോലെ തന്നെ ഇതിൽ വെബ് ക്യാം നമുക്കിതിൽ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ ഒരു ഒ ടി ജി കേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് വെബ് ക്യാം ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്ക് ലൈവ് സ്ട്രീമിൽ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങളെ വെബ് ക്യാം ഉപയോഗിച്ച് വെബ് ക്യാം ഈ ഒരു ഫോണിൽ തന്നെ കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു പ്രിസം എന്നത്. സോ നിങ്ങൾക്ക് സ്ക്രീ സ്ട്രീമിനായി മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ സ്ട്രീം, അതായത് നിങ്ങൾക്ക് സ്ക്രീൻ കാസ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ ക്യാമറ, അതായത് face revealed stream. So next option എന്ന് പറയുന്നത് ഈ ഒരു ഓപ്ഷനാണ്. സോ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
സോ എന്തായാലും ഇതുപോലൊരു സെറ്റപ്പാണ് ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇത് ഫോട്ടോയിൽ പോവുകയാണെങ്കിൽ കുറേ അധികം എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഗൈസ്, നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പി സിയുമായിട്ട് നിങ്ങളെ മൊബൈൽ ലൈവ് സ്ട്രീം കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ക്യു ആർ സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പി സിയുമായിട്ട് കണക്ട് ചെയ്യാം. സോ ഗൈസ്, ഇനി നമുക്ക് ലൈവ് സ്ട്രീം എങ്ങനെ സെറ്റപ്പ് ചെയ്യാമെന്ന് നോക്കാം. സോ അതിന് ആ ഒരു ലൈവ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. സോ ഞാനിവിടെ ആ ഒരു സ്ക്രീൻ കാസ്റ്റ് ആണ് ചെയ്യുന്നത്. റെഡി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങളുടെ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ചാനൽ സൈൻ ചെയ്തിട്ടുള്ള ആ ഒരു ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഇമെയിൽ I ഡിയും പാസ്വേഡും ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. സോ ഇത്തരത്തിൽ നിങ്ങൾ സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കണ്ടിന്യൂ ബട്ടൺ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ അലോ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സോ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ആ ഒരു ലൈവ് സ്ട്രീം ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. സോ ആ ഒരു ഗോ ലൈവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഞാൻ സ്ക്രീൻ കാസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് രണ്ട് ലാൻഡ്സ്കേപ്പ് മോഡലും നമുക്ക് പോർട്രേറ്റ് മോഡലും നമുക്ക് സ്ട്രീം ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഫേസ് ക്യാമിൽ ലൈവ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമ്മൾ സ്റ്റാർട്ട് now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, ഇവിടെ സ്ക്രീൻ റെക്കോർഡ് സപ്പോർട്ട് ആയില്ല, അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈസ് വോളിയം അതുപോലെ തന്നെ മൈക്രോഫോൺ വോളിയം, അതായത് നിങ്ങൾ പറയുന്ന ആ ഒരു സൗണ്ടും അതുപോലെ തന്നെ ആ ഒരു ഡിവൈസ്, അതായത് ഇപ്പോൾ നിങ്ങളൊരു ഗെയിം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗെയിം സ്ക്രീൻ കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഗെയിമിൻ്റെ സൗണ്ട് മാത്രം നിങ്ങൾക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു മൈക്രോഫോൺ നമ്മൾ പറയുന്ന സൗണ്ട് ഫുള്ളായിട്ട് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതുപോലൊരു സെറ്റപ്പ് ഉണ്ട്. സോ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട് ഗൈസ്. സോ നിങ്ങൾക്ക് ഇത്രയും അധികം ഓപ്ഷൻസ്, നിങ്ങൾക്ക് ഫേസ് ക്യാം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻസ് ഒക്കെ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ ക്രോമാക്കി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രീൻ സ്ക്രീൻ ബാക്ക്ഗ്രൗണ്ട് ലൈവായിട്ട് ഈ ഒരു ആപ്പിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും ഓപ്ഷൻസ് നമുക്ക് ഫേസ് ക്യാം ചെയ്താൽ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഗൈസ്, നിങ്ങൾ വെബ് ക്യാം കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഒ ടി ജി കേബിളുമായി ഈ ഒരു നിങ്ങളെ ഫോണിലെ ഫോൺ പോർട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ ഇവിടെ അലേർട്ട് വരുന്നതായിരിക്കും. സോ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്താൽ വെബ് ക്യാമിലുള്ള സ്ക്രീൻ ഇവിടെ നിങ്ങൾക്ക് തെളിയുന്നതായിരിക്കും. സോ ഗൈസ്, ഇത്ര സിമ്പിളായി നമുക്ക് professional രീതിയിൽ നിങ്ങൾക്കൊരു ലൈവ് സ്ട്രീം സെറ്റപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിനും പുതിയ ഒരുപാടധികം വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്താം പ്രതീക്ഷയോടെ it's me Nizam signing out.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue.